ക്രിസ്മസ് ഇയർ എൻഡിങ് ഓഫറൊക്കെയാണ് വരുന്നത്.
അതെ അതെ നമുക്ക് ഓഫറുണ്ട്.
എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് നാൽപ്പതിനായിരം രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട് നമുക്ക് എക്സ്റ്ററിൻ്റെ എല്ലാ മോഡൽസിനും. ആറ് air bag, power steering, A C, four door power window, central lock, rear parking sensor, പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡ്രൈവിംഗ് സീറ്റ്, ഇത്രയുള്ള വണ്ടി.
ആ ആ Okay, ഇത് ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിൻ പറയാനുള്ളത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണ് വരുന്നത്.
ആ Keyless entry.
പിന്നെ അതിമനോഹരമായിട്ടൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വരുന്നത്.
ഓക്കെ, എത്ര രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ സാധനം എടുക്കാൻ പറ്റും?
നമുക്ക് അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി നമുക്ക് വണ്ടി ഇറക്കാനായിട്ട്.
അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി എടുത്തിട്ട് പോകാം.
അതെ, അത് ഇതിന് താഴെ ഒരു വേരിയൻ്റ് ഉണ്ട്, മിഡ് വേരിയൻ്റ് ആണ്.
ആ
ഈ അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എക്സ്ട്രാ ഇപ്പോൾ പോകുന്ന ഇത്. വെറും ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് സൺറൂഫ് അടക്കമുള്ള വണ്ടി കിട്ടും.
വാല്യൂ ഫോർ മണി.
തൊടുപുഴ ഇവരെ ഇത് മെയിൻ ബ്രാഞ്ചാണ്.
ആ
നമുക്ക് പിന്നെ കട്ടപ്പന ഷോറൂം വരുന്നുണ്ട്, അടിമാലി ഷോറൂം വരുന്നുണ്ട്, പിന്നെ ആലുവയിലും ഡീലർഷിപ്പ് വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് ഇവിടെയാണ് സ്റ്റോക്കുകളും.
ഇതാണ് നമ്മുടെ യാർഡ്.
ആ
ഇതുണ്ടോ, ദേ ഐ ട്വൻറ്റികൾ നിരത്തി ഇട്ടിട്ടുണ്ട്. ദേ എല്ലാ വേരിയൻസും എല്ലാ കളറും റെഡി അവൈലബിൾ ആണ്.
ഓക്കെ,
അതായത് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ ഇ എം ഐയിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും.
ഒമ്പത് മുന്നൂറിന് ഈ വണ്ടി മന്ത്ലി എടുത്തോണ്ട് പോകാം അല്ലേ?
അതെ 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 എടുത്തുകൊണ്ട് പോകാൻ പറ്റും. മൂന്ന് ദിവസത്തിനുള്ളിൽ വണ്ടി ഡെലിവറി തന്നേക്കാം.
ഓക്കെ, പോകാവുന്നേ ഉള്ളൂ അല്ലേ? മൂന്ന് ദിവസം കൊണ്ട് ഡെലിവറി തരും അല്ലേ?
മൂന്ന് ദിവസം കൊണ്ട് വണ്ടി തന്നേക്കാം.
അതായത് ഓൾ കേരള ചെയ്യാൻ പറ്റും അല്ലേ?
ഓൾ കേരള ചെയ്യാൻ പറ്റും, എവിടെ വേണമെങ്കിലും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പ്രീഷ്യസ് ഹുണ്ടയിലാണ്, അതും തൊടുപുഴയിലാണ്. പ്രീഷ്യസ് ഹുണ്ടയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇടുക്കിയിലെ ആദ്യത്തെ ഡീലർഷിപ്പാണ് കേട്ടോ. അപ്പോൾ ഹ്യുണ്ടയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമ്മളോടൊപ്പം ഉള്ളത് ബ്രോ, നമസ്കാരം.
ഹായ് ജോമി ചേട്ടാ, നമസ്കാരം.
ഒന്ന് പരിചയപ്പെടുത്തിക്ക ബ്രോനെ.
എൻ്റെ പേര് ഷെജർഖാൻ എന്നാണ്.
ആ
ഞാനിവിടെ പ്രഷ്യസ് Hyundai തൊടുപുഴയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്.
സെയിൽസ് എക്സിക്യൂട്ടീവ് പ്രീഷ്യസ് പ്രീഷ്യസ് ഹുണ്ടയെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് തൊടുപുഴയിലെ ഫസ്റ്റ് ഡീലർഷിപ്പ്, അതുപോലെ അതുപോലെ തന്നെ ആലുവയിലും ഉണ്ടല്ലേ?
ആ തൊടുപുഴയിലെ ആദ്യത്തെ ഡീലർഷിപ്പാണ് പ്രഷ്യസ് Hyundai, ആലുവയിലുണ്ട്.
ആലുവയിലുണ്ട്.
നമുക്ക് തൊടുപുഴ ഇവരെ ഇത് മെയിൻ ബ്രാഞ്ചാണ്.
ആ
നമുക്ക് പിന്നെ കട്ടപ്പന ഷോറൂം വരുന്നുണ്ട്, അടിമാലി ഷോറൂം വരുന്നുണ്ട്, പിന്നെ ആലുവയിലും ഡീലർഷിപ്പ് വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് ഇവിടെയാണ് സ്റ്റോക്കുകളും അല്ലേ?
സ്റ്റോക്കുകൾ, അതെ അതെ, ഏത് വാഹനമാണെങ്കിലും റെഡി അവൈലബിൾ ആണ്.
ഏത് വാഹനത്തിനും റെഡി അവൈലബിൾ അല്ലേ?
എല്ലാ വേരിയൻസും എല്ലാ വണ്ടികളും അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ അതെ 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 അതെ
നമ്മളിന്ന് എക്സ്റ്ററുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏഹ് നമ്മൾ ആദ്യമായിട്ടാണ് പ്രീഷ്യസ് ഹുണ്ടയായിട്ട് ഒരു കൊളാബ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്.
അതെ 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 അതെ
അപ്പം എക്സ്റ്ററിനെ കുറിച്ച് പറയുവാണെങ്കിൽ പാവങ്ങളുടെ എസ് യു വി ആണോ?
ആ പാവങ്ങളുടെ എസ് യു വി എന്ന് നമുക്ക് പറയാൻ പറ്റിയ വാഹനമാണ് EXTER.
ആ ഓക്കെ.
നമുക്കിത് micro S U V segment വരുന്ന വാഹനമാണ്.
ആ
നമുക്ക് ഓൺ റോഡ് വെറും ഏഴ് ലക്ഷം രൂപയുള്ളൂ വണ്ടിക്ക്. വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് കിട്ടും.
ഓൺ റോഡ് ഏഴ് ലക്ഷമാണോ ഈ പറയണേ?
അതായത് നമുക്ക് ആറ് air bag, power steering, A C, four door power window, central lock, rear parking sensor, പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡ്രൈവിംഗ് സീറ്റ്, ഇത്രയുള്ള വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്ക് കിട്ടും.
ആ ആ ആ Okay, ഏഴ് ലക്ഷം രൂപയ്ക്ക്.
അതെ അതെ അതെ
അതായത് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് ഫുൾ ഓപ്ഷനാണ്. നമുക്ക് അപ്പുറം കാണിച്ചു തരാം.
ആ ഓക്കെ, ഇതെല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറയണേ.
ബേസ് മോഡൽ വണ്ടി റെഡി സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് എപ്പോൾ വന്നാലും ചെയ്യാവുന്നതാണ്.
ആ ചെയ്യാവുന്നതാണ്. അത് ഡീൽ ചെയ്ത് പൈസ ഉണ്ടെങ്കിൽ അപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ അല്ലേ?
അപ്പം തന്നെ എടുക്കാം. മൂന്ന് ദിവസത്തിനുള്ളിൽ വണ്ടി ഡെലിവറി തന്നേക്കാം.
മൂന്ന് ദിവസം കൊണ്ട് ഡെലിവറി തരും അല്ലേ?
മൂന്ന് ദിവസം കൊണ്ട് വണ്ടി തന്നേക്കാം.
അ- അതായത് ഓൾ കേരള ചെയ്യാൻ പറ്റും അല്ലേ?
ഓൾ കേരള ചെയ്യാൻ പറ്റും, എവിടെ വേണമെങ്കിലും. ഞങ്ങൾക്ക് ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ വണ്ടി സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആലപ്പുഴ തൊട്ട് എറണാകുളം സൈഡ് എല്ലായിടത്തും ഞങ്ങൾ വണ്ടി സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഈ എക്സ്റ്ററിനെ കുറിച്ച് പറയുവാണെങ്കിൽ ആ, അതിൻ്റെ ഫ്രണ്ട് വ്യൂവിൽ നിന്നൊന്ന് തുടങ്ങിയാലോ?
അതെ അതെ അതെ. ആ
ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ തന്നെ ഒരു മൈക്രോ എസ് യു വി ആണ് ഏ
അതായത് ഇതിൻ്റെ അതെ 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 ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇലക്ട്രിക് കാർസിൻ്റെ ലുക്കാണ് വണ്ടിക്ക് വരുന്നത് ഫ്രണ്ട്.
വരുന്നത്. ഓക്കെ
പക്ഷേ ഇത് പെട്രോൾ വെഹിക്കിൾസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് H type D R lights ആണ്. ഈ എച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഹ്യുണ്ടായിയുടെ എച്ച് ആണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
യാ ആ ഓക്കെ, ഇവിടെ പ്ലേസ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ
ആ പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ്. അതായത് ഇപ്പം നമുക്ക് എല്ലാവരും ഫസ്റ്റ് വരുമ്പോൾ ചോദിക്കുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
ഓക്കെ, എത്രയാണ്?
നമുക്കൊരു one eighty five ground clearance വരുന്നുണ്ട്.
വൺ എയ്റ്റി ഫൈവ് വരുന്നുണ്ട്.
അതെ അതെ അതെ, ക്ലിയറൻസ് വരുന്നുണ്ട്.
ഓക്കെ, ആ
നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ, അതായത് നമ്മൾ ഏഴ് ലക്ഷം രൂപ വണ്ടി തൊട്ട് പതിമൂന്ന് ലക്ഷം രൂപയുടെ ഫുൾ ഓപ്ഷൻ വണ്ടിയിലും ഒരേ സേഫ്റ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ
അതായത് ഒരേ സേഫ്റ്റി ഫുൾ ഓപ്ഷൻ വണ്ടിക്കും ബേസ് മോഡൽ വണ്ടിക്കും.
അതായത് സിക്സ് എയർ ബാഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ അതെ, ആറ് എയർ ബാഗ് എല്ലാ മോഡൽസിനും ഉണ്ട്.
സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല അല്ലേ?
അതെ അതെ, സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
അപ്പോൾ പാവങ്ങൾക്ക് സേഫ്റ്റി ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറാണ്.
ആ
നമ്മളതൊരു ഏഴ് ലക്ഷം രൂപ മുടക്കുവാണെങ്കിൽ നമുക്ക് ആ ഏഴ് ലക്ഷം രൂപയായിട്ടുള്ള എല്ലാവിധ ഫീച്ചേഴ്സും നമ്മുടെ വണ്ടിയിൽ അവൈലബിൾ ആണ്.
ആ അപ്പോൾ എനിക്ക് തോന്നിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് വാക്കറൗണ്ട് നടത്തിയപ്പം ഒരു സ്റ്റീരിയോയുടെ കുറവുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
ആ അതെ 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 ഒരു സ്റ്റീരിയോയുടെ കുറവുള്ളൂ.
അത് മാത്രം ഒന്ന് എക്സ്ട്രാ ഫിറ്റ് ചെയ്താൽ മതി അല്ലേ? ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് എടുക്കുന്നത്.
ആ സ്റ്റീരിയോ അതെ അതെ അതെ
ഇനി ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ഈ ക്രിസ്മസ് ഇയർ എൻഡിങ് ഓഫറൊക്കെയാണ് വരുന്നത്. ഓ അതായത് സമയത്ത് ഓഫറാണ് എല്ലാവരും ചോദിച്ചു വരുന്നത്.
അതെ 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 നമുക്ക് ഓഫറുണ്ട്.
എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് നാൽപ്പതിനായിരം രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട് നമുക്ക് എക്സ്റ്ററിൻ്റെ എല്ലാ മോഡൽസിനും. ഈ ഏഴ് ലക്ഷത്തിൽ നിന്നല്ല, നമ്മൾ അല്ലാത്ത മോഡൽസിനല്ല നമുക്ക് നാൽപ്പതിനായിരം രൂപ ഓഫർ വരുന്നുണ്ട്.
അതായത് ഈ ഏഴ് ലക്ഷത്തിൽ നിന്നാണ് ഈ വരുന്നത്. ഓക്കെ,
ആ ബട്ട് ബേസ് മോഡൽ വണ്ടികൾക്ക് ഓഫർ ഇല്ല. അത് seven lakh fixed price ആണ്.
seven lakh fixed ആണ് അല്ലേ?
ആ
ഓക്കെ, അപ്പം ആ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൈസ് അല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആ, ഇതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഞാനൊന്ന് ഇരുന്ന് നോക്കാം.
ആ ശരി, okay okay
ബ്രോ അവിടെ ഒന്ന് ഇരുന്നിരിക്കുക. അപ്പോൾ ആൾക്കാർക്ക് എത്രത്തോളം ഇത് മനസ്സിലാവും എന്ന് വിചാരിക്കണം.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് ഫുൾ ഓപ്ഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതിനകത്ത് ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ അല്ലേ?
Full ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിൻ പറയാനുള്ളത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണ് വരുന്നത്.
ആ Keyless entry.
പിന്നെ അതിമനോഹരമായിട്ടൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വരുന്നത്, റണ്ണിങ് ഡിസ്പ്ലേ.
Okay. Oh okay
നല്ല, അതായത് ടയർ പ്രഷർ മോണിറ്റർ ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്.
okay
ഈ പറഞ്ഞ ബേസ് മോഡലിൽ തന്നെ ടയർ പ്രഷർ മോണിറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ
ഓക്കെ, പിന്നെ നമുക്ക് ഇതിന് താഴെ ഒരു വേരിയൻ്റ് ഉണ്ട്, മിഡ് വേരിയൻ്റ് ആണ്.
ആ
ഈ അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് EXTER ഇപ്പോൾ പോകുന്ന ഇത്. വെറും ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് സൺറൂഫ് അടക്കമുള്ള വണ്ടി കിട്ടും.
വാല്യൂ ഫോർ മണി. അപ്പം ആ
വാല്യൂ ഫോർ മണിയാണ്. സൺറൂഫ് അടക്കം automatic climate control, A C, reverse camera, touch screen system, അങ്ങനെ എല്ലാം ഉള്ള വണ്ടി വെറും ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും.
ആ ആ ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. പിന്നെ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്.
മാനുവൽ മോഡൽസ്, വയർലെസ് ചാർജർ വരുന്നുണ്ട്, വയർലെസ് ചാർജർ വരുന്നുണ്ട്.
ഏഹ് എനിക്ക് വന്നിട്ട് സീറ്റൊക്കെ ആയാലും അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നു.
അതെ അതെ.
ഏഹ്
അതായത് നമുക്ക് ഈ മൈക്രോ എസ് യു വി എന്ന് പറഞ്ഞാൽ പോലും ഇതിൻ്റെ കോമ്പറ്റീഷൻ വെഹിക്കിൾസിനെ വെച്ചിട്ട് ഇതിൻ്റെ പ്രയോജനം എന്ന് വെച്ചാൽ ഇത് നല്ല വീൽ ബേസ് ഉള്ള വെഹിക്കിളാണ്.
ആ ആ
ലെഗ് സ്പേസ് ഭയങ്കരമാണ്. ബാക്കിൽ ഇപ്പോൾ ജോ ജോബി ചേട്ടനെ പോലെ ഒരാൾ ഈ ഈ ഡ്രൈവിംഗ് പൊസിഷനിലല്ലേ കംഫർട്ടല്ലേ, ബാക്കിലേക്ക് പോരെ.
ഇരുന്ന് നോക്കട്ടെ. ഞാനിവിടെ കംഫർട്ടാണ്, ഇവിടെ കംഫർട്ടാണ്. ഓക്കെ, ഞാൻ ബാക്കിൽ ഇരുന്ന് നോക്കാം. ഓക്കെ, ബാക്കിൽ ഓ കൊള്ളാം കേട്ടോ, ബാക്കിൽ സെറ്റാണല്ലേ?
കണ്ടോ, ഇത്രയും ലെഗ് സ്പേസ് വരുന്നുണ്ട്.
ഏ
റിയർ എ സി വെന്റ് വരുന്നുണ്ട്.
ആ
സാധാരണ വെഹിക്കിൾസ് പോലെയല്ല. ഇതിൽ കണ്ടോ, ഈ rear A C വെന്റിന്റെ position കണ്ടോ, നടുക്കിരിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് ഇതിന്റെ പ്ലേസ്മെന്റ് തന്നെ.
rear A C. ആ
ജസ്റ്റ് ഒന്ന് കയറി നോക്കി കണ്ടോ, മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം.
ശരി, ഓക്കെ, യാ ഓക്കെ. അപ്പം നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് പോകാം അല്ലേ?
അതെ അതെ, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും വരുന്നുണ്ട്.
ആ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇതെല്ലാം വരുന്നുണ്ട്, പിന്നെ കപ്പ് ഹോൾഡിങ് വരുന്നുണ്ട്.
അതെ അതെ
അപ്പം എനിക്ക് തോന്നിയിട്ട് എന്തുകൊണ്ടും മികച്ച ഒരു മിനി എസ് യു വി ആണല്ലേ?
അതെ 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 ഉം.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇതിനകത്തേക്ക് വരുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ സാധനം എടുക്കാൻ പറ്റും?
ആ നമുക്ക് അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി നമുക്ക് വണ്ടി ഇറക്കാനായിട്ട്.
അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി എടുത്തിട്ട് പോകാം.
അതെ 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 സിബിൽ സ്കോർ ബാക്കി കസ്റ്റമേഴ്സിൻ്റെ ഇതനുസരിച്ച് ആ നോർമൽ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരാളാണ്.
ആ വേണം അല്ലേ?
സിബിൽ സ്കോറൊക്കെ ആണെങ്കിൽ നമുക്കുണ്ടല്ലോ ഓൺ റോഡിൻ്റെ തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനം വരെ ഫണ്ട് നമുക്ക് ഫണ്ടിങ് കിട്ടും.
ആ ഓക്കെ.
അതായത് നമുക്ക് കണക്കൂട്ടുകയാണെങ്കിൽ ഏകദേശം അറുപതിനായിരം രൂപയ്ക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും.
അറുപതിനായിരം രൂപ ഒരു വ്യക്തി ഡൗൺ പേയ്മെൻറ്റ് തന്നിട്ടാണെങ്കിൽ ഇ എം I എത്ര വരുന്നുണ്ട് monthly?
ആ E M I നമുക്കൊരു സെവൻ ഇയർ വരെ ഇ എം ഐ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫൈവ് ടു സെവൻ years ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, ശരി.
ഇപ്പോൾ ബേസ് മോഡൽ നമുക്കൊരു ഏഴ് ലക്ഷം രൂപയുടെ വണ്ടി തന്നിരിക്കട്ടെ, ആ വണ്ടിക്ക് നമ്മളിപ്പോൾ അറുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ആണ്.
ആ ആ
ഈ ബാലൻസ് നമുക്ക് പതിനായിരം രൂപ താഴെ, അതായത് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ ഇ എം ഐയിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും.
ഒമ്പത് മുന്നൂറിന് ഈ വണ്ടി മന്ത്ലി എടുത്തോണ്ട് പോകാം അല്ലേ?
അതെ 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 എടുത്തുകൊണ്ട് പോകാൻ പറ്റും, ഒരു അഡീഷണൽ ഇതുമില്ലാതെ.
ഓക്കെ. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോ. എല്ലാ കാര്യങ്ങളും പുള്ളി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞു.
അതെ അതെ
നിങ്ങൾ വേഗം വിളിച്ചോന്ന് ഞാൻ പറയുന്നുള്ളൂ.
അതെ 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 എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി കാര്യങ്ങളാണ്.
കേരളത്തിൽ എവിടെ വേണേലും ഡെലിവറി ഉണ്ട്. ബ്രോ, അതുപോലെ തന്നെ നിങ്ങൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു.
അതെ,
എങ്ങനെയാണ് റെഡി സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ?
നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞത് എല്ലാ മോഡൽസിൻ്റെയും ഈ കാണുന്ന EXTER അടക്കം എല്ലാ വണ്ടികളുടെയും റെഡി സ്റ്റോക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ഓക്കെ.
നമുക്കൊരു വിശാലമായ യാർഡുണ്ട് അപ്പുറേ ഷോറൂമിന് തൊട്ടപ്പുറത്ത്.
ഓ, തൊട്ടപ്പുറം കാണുന്നത്.
അതെ അതെ അതെ, ബാ കാണിച്ചു തരാം.
ആ കാണിച്ചു തരാം. എന്നാൽ അതും കൂടെ ഒന്ന് കണ്ടോട്ടോ.
ഇതാണ് നമ്മുടെ യാർഡ്.
ആ
ഇതുണ്ടോ, അതെ ഐ ട്വൻറ്റികൾ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇത് എല്ലാ വേരിയൻസും എല്ലാ കളറും റെഡി അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
ഇത് കണ്ടില്ലേ, ക്രെറ്റ ക്രെറ്റ റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വെറും നാല് ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യും കേട്ടോ.
ആ
ഇതേ കണ്ടല്ലേ, എക്സ്റ്ററിൻ്റെ എല്ലാ മോഡൽസും ദേ വിശാലമായ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്.
ഇതെല്ലാം എക്സ്ട്രാ അല്ലേ?
അതെ അതെ അതെ, എല്ലാം എക്സ്ട്രാ ആണ്.
Okay, extra. Okay, I ten.
I ten I ten
Oh, I ten ദേ കിടക്കണം കേട്ടോ. I ten ഏ റെഡി അവൈലബിൾ ആണല്ലേ?
I ടെൻ്റെ എല്ലാ സ്റ്റോക്കുകളും റെഡി അവൈലബിൾ ആണ്. പിന്നെ എല്ലാ കളറും ഏത് കളറും.
ഓക്കെ. അപ്പം ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ
അതായത് വന്നാൽ മതി, പടപടാന്ന് കാര്യങ്ങൾ നടത്തി പോവാം അല്ലേ
അതെ അതെ വരിക, ബുക്ക് ചെയ്യുക, ലോണിന് കൊടുക്കുക, ബാക്കിയെല്ലാം വൺ ടു ത്രീ പരിപാടി.
പരിപാടി.
അതെ അതെ അതെ
ഓക്കെ. ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇതിന്റെ വാറണ്ടി ഗ്യാരണ്ടി എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കണേ?
നമുക്ക് നോർമൽ വാറണ്ടി മൂന്ന് വർഷത്തെയാണ്, നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ
സെവൻ ഇയർ വരെ വാറണ്ടി ഉണ്ട്. seven year അല്ലെങ്കിൽ വൺ ലാക്ക് അല്ലെങ്കിൽ forty thousand kilometre, one lakh forty thousand kilometre വരെ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാം കിലോമീറ്റർ നോക്കുവാണെങ്കിൽ.
Seven years warranty ഉണ്ടല്ലേ? അപ്പം ഒന്നും നോക്കാനല്ല, പ്രീഷ്യസ് Hyundai എന്തുകൊണ്ടും നിങ്ങൾക്ക് മികച്ച ഒരു ഓഫറുകളാണ് തരുന്നത്. ഈ ഒരു ക്രിസ്മസ് കാലം അല്ലെങ്കിൽ ഇയർ എൻഡിങ് എന്നുള്ളത് നിങ്ങൾക്ക് എന്തുകൊണ്ടും അത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും.
അതെ അതെ.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.